നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾക്കും അപ്പോൾ തന്നെ ഉത്തരം കിട്ടിയെന്ന് വരില്ല അല്ലേ? ചിലപ്പോൾ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വരും ഒരു ഉത്തരം ലഭിക്കാനായിട്ട്. വിലാപങ്ങൾ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാനായിട്ട് പതിനഞ്ച് വർഷത്തിലധികം ഞാൻ കാത്തിരുന്നിട്ടുണ്ട്. ഒടുവിൽ ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിക്കഴിയുമ്പോൾ ഒത്തിരി സന്തോഷമാണ് തോന്നിയത്. കാരണം ഞാൻ വിചാരിച്ചതിനേക്കാൾ അപ്പുറമാണല്ലോ ദൈവം എനിക്ക് തന്നത് എന്നോർത്ത്. അതിലൂടെ ദൈവം നമ്മളെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. അവൻ കരുതുന്നവനാണ്. സ്വന്തം മക്കൾക്ക് ഏറ്റവും മികച്ചത് തരാനാണ് നമ്മുടെ അപ്പൻ ആഗ്രഹം. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ആറിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്താൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴെ താണിരുപ്പിൻ. പ്രിയമുള്ളവരെ, അവനിൽ വിശ്വസിച്ച് നമ്മൾ ജീവിച്ചാൽ തീർച്ചയായിട്ടും അവൻ നമുക്ക് ഉത്തരം തരും.